ഇനി നമ്മൾ പോകുന്നത് തലസ്ഥാനത്തെ ഒരു സായന കാഴ്ചയിലേക്കാണ്. സായനത്തിൽ മാത്രമല്ല കേട്ടോ, നമുക്കൊക്കെ ഈ GlassBridge കാണണമെങ്കിൽ വാഗമണിലോ വയനാട്ടിലോ ഒക്കെ പോകേണ്ടുന്ന സാഹചര്യമാണ് ഇതുവരെ ഉണ്ടായിരുന്നതെങ്കിൽ ഇപ്പോൾ ന്യൂസ് 18 ഓഫീസ് നിൽക്കുന്നതിന് ഏതാണ്ട് 2 കിലോമീറ്റർ അപ്പുറത്തേക്ക് ആക്കുളത്തേക്ക് പോയാൽ മതി, ഞങ്ങൾക്ക് ഗ്ലാസ് ബ്രിഡ്ജിൽ കയറാം. അത്രയ്ക്കടുത്ത് GlassBridge വന്നിരിക്കുകയാണ്. ഇപ്പോൾ അത് പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുത്തിട്ടുണ്ട്. നേരത്തെ തന്നെ ഏകദേശം പൂർത്തിയാക്കിയതാണ്. ചില അറ്റകുറ്റപ്പണികൾ ആവശ്യമായി വന്നു. ഇപ്പോൾ പൊതുജനങ്ങൾക്കായി ആ GlassBridge തുറന്നു കൊടുത്തിരിക്കുന്നു. അപ്പോൾ ദാ ഇപ്പോൾ ഈ ഓഫീസ് കഴിഞ്ഞിട്ട് ഇറങ്ങിയാൽ എനിക്ക് ഗ്ലാസ് ബ്രിഡ്ജിൽ പോകാം. വെറും 5 മിനിറ്റ് മാത്രം മതി. അത്രയും മാത്രം അകലത്തേക്ക് ഒരു സായന്ന യാത്രയ്ക്ക് പോയിട്ട് വളരെ പെട്ടെന്ന് തിരിച്ചെത്താം. സാരംഗാണ് ഈ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്.
സാഹസിക വിനോദസഞ്ചാരം പ്രോത്സാഹിപ്പിക്കാനായി ടൂറിസം വകുപ്പിന് കീഴിലെ സംസ്ഥാനത്തെ ആദ്യത്തെ കണ്ണാടി പാലമാണിത്. ആക്കുളം കായലിലൂടെയുള്ള മനോഹര കാഴ്ചകൾ കാണാൻ കഴിയുന്ന തരത്തിലാണ് പാലത്തിന്റെ നിർമ്മാണം. 70 അടി ഉയരവും 52 മീറ്റർ നീളവുമുള്ള പാലം 1.25 കോടി ചിലവഴിച്ചാണ് നിർമ്മിച്ചത്. മുതിർന്നവർക്ക് 200 രൂപയും കുട്ടികൾക്ക് 150 രൂപയുമാണ് പ്രവേശന ഫീസ്. ആക്കുളം ടൂറിസ്റ്റ് വില്ലേജിന് മുകളിൽ നിന്ന് തുടങ്ങുന്ന ഗ്ലാസ് ബ്രിഡ്ജിലൂടെ നടക്കുമ്പോൾ സന്ദർശകർക്ക് താഴെ വ്യോമസേനയുടെ മ്യൂസിയം അടക്കമുള്ള കാഴ്ചകൾ ആസ്വദിക്കാനാകും. വൈകുന്നേരങ്ങളിൽ ഇവിടേക്കെത്തുന്നവർക്ക് സൂര്യാസ്തമയവും ആസ്വദിക്കാൻ കഴിയും.
Very nice experience. The glass bridge, Air Force Museum, all overall very nice experience. Everybody should visit it. We are from Gujarat, and in Trivandrum, this glass bridge, very good, must visit place.
Thiruvananthapuram DTPCയുമായി സഹകരിച്ച് Vattiyoorkavu youth brigade enterprises cooperative സൊസൈറ്റിയാണ് കണ്ണാടിപ്പാലം നിർമ്മിച്ചിരിക്കുന്നത്. വൈബ്കോസിന് കീഴിലെ യുവ സംരംഭകരാണ് നിർമ്മാണ ചെലവ് പൂർണ്ണമായും വഹിച്ചത്. കൃത്രിമ മഴ, മൂടൽമഞ്ഞ്, ലൈറ്റുകൾ എന്നിവ ഒരുക്കിയിട്ടുണ്ട്. ഒരേ സമയം 20 പേർക്ക് കയറാൻ പറ്റുന്ന തരത്തിലാണ് നിർമ്മാണം. സിപ്ലൈൻ, സ്കൈ സൈക്ലിംഗ് തുടങ്ങി 10ഓളം ഹൈറോപ്പ് ആക്ടിവിറ്റികൾ, ശീതീകരിച്ച musical fountain, laser show theatre, Indian Air Force museum, 12D theatre, computer gaming zone, fish spa, കുട്ടികൾക്കായുള്ള soft play area, toy train തുടങ്ങിയവ ആക്കുളം ടൂറിസ്റ്റ് വില്ലേജിൽ നിലവിൽ പ്രവർത്തിച്ചു വരുന്നുണ്ട്.
thiruvananthapuram ജില്ലയിൽ തന്നെ ഏറ്റവും ആകർഷകമായ ടൂറിസ്റ്റ് പ്ലേസ് ആണ് ആക്കുളം ടൂറിസ്റ്റ് വില്ലേജ്. ഗ്ലാസ് ബ്രിഡ്ജിന്റെ വരവോടുകൂടി ഇവിടുത്തെ ആകർഷണീയത ഒന്നും കൂടി വർദ്ധിച്ചിരിക്കുകയാണ്. ആക്കുളം കായലിന്റെ ദൃശ്യമനോഹാരിതയും സൂര്യാസ്തമയവുമെല്ലാം ഈ ഗ്ലാസ് ബ്രിഡ്ജിൽ നിന്നുകൊണ്ട് നമുക്ക് ആസ്വദിക്കാൻ കഴിയും. ആക്കുളം ടൂറിസ്റ്റ് വില്ലേജിൽ നിന്നും ക്യാമറാമാൻ അരുണിനോടൊപ്പം സാരംഗ് സുധാകരൻ, News18 Thiruvananthapuram.
അപ്പോൾ വയനാട്ടിലോട്ടൊന്നും പോകണ്ട, ഇനി Thiruvananthapuram ത്തേക്ക് വന്നാൽ മതി, ആക്കുളത്തേക്ക് വന്നാൽ മതി, ഗ്ലാസ് ബ്രിഡ്ജിൽ കയറാം. കഴിഞ്ഞ ഫെബ്രുവരിയിൽ നിർമ്മാണം പൂർത്തിയാക്കിയതാണ്. അപ്പോഴാണ് ഗ്ലാസിൻ്റെ ഒരു ഭാഗത്ത് വിള്ളൽ കണ്ടെത്തുന്നത്. പിന്നീട് ചില പഠനങ്ങൾക്ക് ശേഷം ആ ഭാഗം പുനർനിർമ്മിച്ചുകൊണ്ടാണ് ഇപ്പോൾ പൊതുജനങ്ങൾക്കായി ഈ GlassBridge തുറന്നു കൊടുത്തിരിക്കുന്നത്. നമ്മൾ വാഗമണ്ണിലൊക്കെ നിൽക്കുന്ന ഒരു അനുഭൂതി കിട്ടും അവിടെ നിന്നാൽ. അങ്ങനെ കൃത്രിമ മഴയും മഞ്ഞുമൊക്കെ അവിടെ ലഭ്യമാക്കിക്കൊണ്ടാണ് ആ ടൂറിസ്റ്റ് വില്ലേജിൻ്റെ പ്രവർത്തനം ഇപ്പോൾ തുടങ്ങിയിരിക്കുന്നത്, നിർമ്മാണം പൂർത്തീകരിച്ച് ഇപ്പോൾ പ്രവർത്തനം തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരെയും ഞാൻ ഇങ്ങോട്ട് സ്വാഗതം ചെയ്യുകയാണ്. പക്ഷേ ഇവിടെ പോയാൽ എനിക്ക് ഇതിലൊന്നും കയറാൻ പറ്റത്തില്ല, കാരണം ഭയങ്കര പേടിയാണ് ഹൈറ്റ്. അതുകൊണ്ട് ഈ സാഹസികത ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകർ ഉണ്ടെങ്കിൽ, കേൾക്കുകയാണെങ്കിൽ അവർക്ക് ആക്കുളത്തേക്ക് സ്വാഗതം. എല്ലാവരും വരിക. അപ്പോൾ ന്യൂസ് 18ലേക്കും വരിക. വളരെ ന്യൂസ് 18ൻ്റെ ഓഫീസിൻ്റെ വളരെ അടുത്താണ് ഈ ആക്കുളം ബ്രിഡ്ജ് ഉള്ളത്. അപ്പോൾ എല്ലാ പ്രേക്ഷകരെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. സാരംഗ് സുധാകരന്റെ റിപ്പോർട്ടാണ് നമ്മൾ കണ്ടത്. നമ്മളുടെ സമയം ഇന്ന് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും നന്ദി. ഇടവേളയ്ക്ക് ശേഷം ലൈവ് അറ്റ് 6 കാണാം.